കറുപ്പ് നിറം, കരിവാളിപ്പ്, കരിമംഗലം മുതലായി മുഖക്കുരു ഒരുപാടുള്ള പാടുകളും ബുദ്ധിമുട്ടുകളുമായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ കാർത്തിക ആയുർവേദിക് അഞ്ഞൂർ നമ്പീശമ്പടിയുടെ ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ്, വില കുറവുള്ളതുമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് CHARMAKANTHI FACE PACK എന്ന് പറയുന്ന ഈ ഫേസ് പാക്ക്. ഈ ഫേസ് പാക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ സ്വല്പം ആവശ്യത്തിനുള്ള ഭാഗം എടുത്ത എടുത്തതിന് ശേഷം നമ്മൾ വെള്ളത്തിലോ പാലിലോ പനനീരിലോ കലക്കി നമുക്ക് കഴുത്ത്, മുഖം, കക്ഷം എന്നിവ മുഖ മുതലായ സ്ഥലങ്ങളിലോ അണ്ടർആംസിലൊക്കെ നമുക്ക് കരിവാളിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പുരട്ടാം. അതല്ല മുഖത്ത് മാത്രമാണ് പുരട്ടുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് നാളികേരപ്പാലിലോ പാലിലോ ഒക്കെ ഉപയോഗിക്കാം. ഓയിൽ സ്കിന്നുള്ള ആളുകളാണെങ്കിൽ വെറും പച്ചവെള്ളത്തിൽ ഉപയോഗിച്ചാൽ മാത്രം മതി. ഉപയോഗിച്ച് കഴിഞ്ഞാൽ പരിപൂർണമായിട്ട് മുഖക്കുരു, കറുത്തപാട്, അതുപോലെ കരിമങ്ങലൊക്കെ വിട്ടുമാറും. അതുപോലെ സൗന്ദര്യത്തിനും തിളക്കവും മാർദ്ദവവും മൃദുവായ സ്കിന്നുണ്ടാവാനൊക്കെ വളരെ എഫക്റ്റീവാണ്. അപ്പം അങ്ങനെ ആൾക്കാർക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളിത് എല്ലാവർക്കും നേരിട്ട് വരാൻ പറ്റാത്തവർക്കൊക്കെ നമ്മളിത് ആമസോൺ വഴിയാണ് സെല് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ആമസോണിൽ നിങ്ങൾക്ക് കിട്ടുന്ന ലിങ്ക് ഇതിൻ്റെ മേലെ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരോ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്ത് വരുത്തുക. ഉപയോഗിച്ച് കഴിഞ്ഞാൽ പരിപൂർണ ഫലം കിട്ടുമെന്നുള്ളത് കാർത്തിക ആയുർവേദിക് ഉറപ്പ് തരുന്നു.